ഹായ് ഹരേ കൃഷ്ണ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ലിബിത എന്നാണ്. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയും അതിൽ വരുന്ന ചില ചൊറിയൻ കമൻറ്റുകളും. എൻ്റെ അമ്മേ, ചില കമൻറ്റുകൾ കണ്ട ബോധം പോവില്ലേ. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് ഏതാണ് കമൻറ്റ്സ് എന്നല്ലേ? പറയാം. യൂട്യൂബ്, ഫേസ്ബുക്ക്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ആപ്പുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിൽ വരുന്ന വീഡിയോസും പലതരം വീഡിയോസാണ്. ചിലപ്പോൾ ഡാൻസ് ആയിരിക്കാം, ചിലപ്പോൾ പാട്ടായിരിക്കാം, ചിലപ്പോൾ കുക്കറി വീഡിയോസ് ആയിരിക്കാം, ചിലപ്പോൾ ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് ഇട്ടുള്ളവരായിരിക്കാം, ചിലപ്പോൾ സെക്സ് വീഡിയോസ് ആയിരിക്കാം, ചിലപ്പോൾ എന്താ പറയുക പരസ്യങ്ങളായിരിക്കാം. പലതരം വീഡിയോസാണ് അതിൽ വരുന്നത്. അപ്പോൾ ഈ ഇറക്കം കുറഞ്ഞത് അല്ലെങ്കിൽ കൈയില്ലാത്തത്, അതുപോലെ തന്നെ കുറച്ച് ബാക്ക് ഭാഗം കാണിച്ചു, കുറച്ച് വയറ് കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് വീഡിയോ ഇട്ടിട്ട് കാശുണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ആൺ പെൺ വ്യത്യാസമില്ലാതെ ചിലരിട്ട കമൻറ്റ് ഞാൻ കണ്ടു. സ്ഥിരം ഇട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. ആ കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ കുട്ടികൾ കാണുന്നതല്ലേ, ഇതൊക്കെ നിങ്ങൾ ഇടാൻ പാടോ? ചിലർ ഭയങ്കര തെറിയാണ്, വളരെ മോശമായിട്ടുള്ള തെറികളാണ് അവർ വന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. എൻ്റെ അഭിപ്രായത്തിൽ ഇത് ശരിയല്ല എന്നാണ്. കാരണം കുട്ടികളെ നോക്കേണ്ടത് ആരാണ്? വീട്ടിലുള്ള മാതാപിതാക്കൾ തന്നെ. ചിലർക്ക് ജോലി ഉണ്ടാവാം, ജോലിക്ക് പോയി വന്നിട്ട് നോക്കാം അവരെന്താണ് മൊബൈലിൽ കളിക്കുന്നത്, അവരെന്താണ് മൊബൈലിൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് നോക്കാം. പിന്നെ പിള്ളേർക്ക് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം അവർക്ക് ആവശ്യമുള്ള ആപ്പുകൾ മാത്രമേ ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പാടുള്ളൂ. അല്ലാത്തത് ലോക്കിട്ട് വെക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ചെയ്തൂടെ? അത് ചെയ്യാണ്ട് കുട്ടികളെ നിങ്ങൾ ശരിക്കും നോക്കാണ്ട് നിങ്ങൾ മറ്റുള്ളവരെ എന്തിനാണ് കുറ്റം പറയുന്നത്? സോഷ്യൽ മീഡിയയിൽ ഈ വക ഒക്കെ വീഡിയോ എന്തായാലും വരുന്നത് നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇത് യൂട്യൂബിനും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിനും ഫേസ്ബുക്കിനും ഒന്നും പ്രശ്നമില്ലല്ലോ. ഏഹ് പോലീസുകാർക്ക് പ്രശ്നമുണ്ടോ? വേറെ ആർക്കും പ്രശ്നമില്ല. കുറച്ച് നാട്ടിലത്തെ സദാചാരക്കാർക്കാണ് പ്രശ്നം. അവരെങ്ങനെ വേണമെങ്കിൽ കാശുണ്ടാക്കിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങളുടെ കുട്ടികൾ കാണാതെ കാണണമെന്നാണ് പ്രശ്നം എന്ന് വെച്ചാൽ ആ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്, അത് ലോക്കിട്ട് വെക്കുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ മര്യാദയ്ക്ക് നോക്കാതെ മറ്റുള്ളവരെ വഴി ചേരുന്നത് എന്തിന്? കുട്ടികൾക്ക് കാണാൻ പറ്റുന്നതല്ലേ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനത്തെ ആപ്പുകൾ പോരെ? എന്തിനാണ് ഈ പഠിക്കണ കുട്ടികൾക്ക് ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോലുള്ള ആപ്പുകൾ നിങ്ങൾ എന്തിനാണ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്? അതെനിക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. എന്നിട്ട് വന്നിട്ട് ചില പെണ്ണുങ്ങളും ചില ആണുങ്ങളും വന്നിട്ട് ചില ആൺ പെൺ വ്യത്യാസമില്ലാതെ വന്നിട്ട് തെറിവിളിയാണ്. നീ അങ്ങനെയല്ലേടി, നീ ഇങ്ങനെയല്ലേടി, നീ മറ്റോനല്ലേടി, നീ മറ്റോൻ മറിച്ചോൻ, ആണുങ്ങളും പെണ്ണുങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ മോശമാണ്. നിങ്ങൾ നിങ്ങളെ മക്കളെ നോക്ക്. ചില പെണ്ണുങ്ങൾ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും തോണ്ടിയിട്ടായിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ മക്കളെ നോക്കണ്ടേ? മക്കളെ നിങ്ങൾ ശരിക്കും നോക്കാതെ നാട്ടുകാരെ വിളിച്ചിട്ട് എന്താണ് കാര്യം? അപ്പം ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, കുട്ടികളുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക. ഫോൺ കൊടുക്കുമ്പോൾ അവരെന്തൊക്കെയാണ് അതിൽ ചെയ്യണേന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. ഡെയിലി ചെക്ക് ചെയ്യാനാണ് ഞാൻ പറയാം. ഇത്രയും ഇതുണ്ടെങ്കിൽ ഡെയിലി ചെക്ക് ചെയ്യും. അല്ലെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള എന്താ പറയുക, ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തിട്ട് ബാക്കിയുള്ള ആപ്പുകളൊക്കെ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനൊരു സിസ്റ്റം ഉണ്ട് ഇതിൽ. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും അത് ചെയ്യുക. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ പലതരം വീഡിയോസ് വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് മാത്രം കണ്ടാൽ പോരെ, ഇഷ്ടമില്ലാത്ത വീഡിയോസ് കണ്ടാൽ അവരെ ബ്ലോക്ക് ചെയ്യാം, അതല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്ത് കളയാം, എന്തൊക്കെ ചെയ്യാം. വെറുതെ എന്തിനാണ് അവർ ഇവരൊക്കെ, അവരെങ്ങനെയും ജീവിക്കട്ടെ എന്നേ, അവരിഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. കേരളത്തിൽ അങ്ങനെയൊന്നും പാടില്ല, അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം ഉണ്ട് എന്നൊക്കെ പറയുന്നവരോട് അങ്ങനെ വെച്ചാൽ നമ്മുടെ നമ്മുടെ ഗവൺമെൻറ് തന്നെയല്ലേ ഈ ചെറിയ ഡ്രസ്സ് ഒക്കെ നമ്മുടെ നാട്ടിൽ വന്ന് വിൽക്കാനൊക്കെ അനുമതി കൊടുക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കി, ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ആ ഗവൺമെൻറ്റിൻ്റെ അറിവോട് കൂടിയിട്ടാണ് ഇതിനുള്ള അനുമതി കൊടുക്കുന്നത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അനുമതി കൂടിയിട്ടാണല്ലോ നമ്മുടെ നാട്ടിൽ ഈ വക ഡ്രസ്സുകളും ഈ വക സാധനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ അനുവദിച്ചിരിക്കുന്നത് അവരെന്നെയല്ലേ. അപ്പം എന്തിനാണ് വെറുതെ നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ പോണത്? നിങ്ങളാദ്യം നന്നായിട്ട് കാണിക്കും. നിങ്ങളുടെ മക്കളെ എന്താ പറയുക, നല്ല രീതിയിൽ വളർത്തി നല്ല രീതിയിൽ നയിച്ച് ഇതാക്കാൻ കാണിക്കുക. അപ്പോൾ പുതിയ തലമുറ നിങ്ങൾ ഉണ്ടാക്കൂ. പൈസ അവരെങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ. സോഷ്യൽ മീഡിയയിൽ ഇതൊരു പൈസ കിട്ടാനുള്ളൊരു മാർഗമായിട്ട് ഇപ്പോൾ പെണ്ണുങ്ങൾ കാണുന്നുണ്ടെന്നുള്ളത്, പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങളും കാണുന്നുണ്ട്. പെണ്ണുങ്ങൾ കാണിക്കുമ്പോഴാണല്ലോ കൂടുതൽ വാർത്തയൊക്കെ ആയിട്ട് വരുന്നത്, ആണുങ്ങളും ചെയ്യുന്നുണ്ടത്. പലതരം ആപ്പുകളുണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഉണ്ട്, അതുപോലെ തന്നെ ടാങ്ക് പോലത്തെ കുറേ ആപ്പുകളുണ്ട്. അതിലും പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ട്. ഇത് നിങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനുള്ളത് കൊണ്ടാണല്ലോ അവർ ചെയ്യുന്നത്. നിങ്ങൾ കാണാണ്ട് ഈ കാണുന്നവരും കമ്പ കമൻറ്റ് ഇടുന്നവരും കംപ്ലീറ്റ് ആൾക്കാരെ അവരെ ബ്ലോക്ക് ചെയ്ത് നോക്കി നോക്കി. അവരെ ബ്ലോക്ക് ചെയ്യാണ്ട് അവരെ കണ്ട് ആസ്വദിച്ചിട്ട് എന്നിട്ട് അവരെ ചെന്നിട്ട് തെറിവിളി കമൻറ്റ് ബോക്സിൽ. ചില ബിരുദന്മാരുണ്ട് കേട്ടോ, എന്താ ചെയ്യാന്ന് വെച്ചിട്ട് കമൻറ്റ് ബോക്സിൽ പോകും. ഞാൻ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കുട്ടീനെ ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടു. ആ വീടിനെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് ഭയങ്കര ചീത്തവിളിയാണ് ആള്. ഭയങ്കര ചീത്തവിളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചീത്തവിളി. പക്ഷേ ഈ കുട്ടി പിന്നെ പറയുന്നുണ്ട്, ഇയാൾ രഹസ്യമായിട്ട്, അതായത് കമൻറ്റ് ബോക്സിൽ പോയിട്ടല്ല, നമ്മുടെ മെസ്സഞ്ചറിൽ പോയിട്ട് പേഴ്സണൽ മെസ്സേജിൽ പോയിട്ട് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. പൊന്നേ ചക്കരേ, I love you, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെ. ഇവള് റെസ്പോണ്ട് ചെയ്യാണ്ടായപ്പം ഏതിൽ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറിവിളി. അപ്പൊ മാന്യന്മാരെ മുഖം മൂടി നോക്കിയേ, ചിലവരുണ്ട് ഷോ ഭയങ്കര സദാചാരം പറയും, അയ്യോ നിനക്ക് നാണല്ലേടി, നിനക്ക് എങ്ങനെ ഡ്രസ്സ് ഇടാ, നിന്റെ വീട്ടുകാർ. എടോ യൂട്യൂബിന് കുഴപ്പമില്ല, ഇൻസ്റ്റാഗ്രാമിന് കുഴപ്പമില്ല, അവരെ വീട്ടുകാർക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ നാട്ടുകാർക്ക് എന്ത് കുഴപ്പം? നിങ്ങൾ ചോദിക്കണേ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് നിങ്ങൾ കൊടുക്കണേന്നുള്ളത്. ഇതന്നെയാണ് നിങ്ങളോട് തിരിച്ച് ചോദിക്കാനുള്ളത് ചോദിക്കാനുള്ളത്. കാരണം നിങ്ങൾ എന്ത് മെസ്സേജാണ് തെറിവിളിയിൽ കൂടെ മറ്റുള്ള സമൂഹത്തിന് കൊടുക്കുന്നത്, എന്ത് മെസ്സേജാണ് അതൊന്ന് പറഞ്ഞേ. നിങ്ങൾ തെറി വിളിച്ചവർ മാറുമോ? നിങ്ങളുടെ മാനസികമായിട്ടുള്ള സുഖമല്ലേ നിങ്ങൾ സത്യം പറഞ്ഞത് ചെയ്യണത്? ഏ വളരെ വളരെ മോശമായിട്ടാണ് എനിക്കത് തോന്നിയത്. അതുപോലെ തന്നെ ചില ബിരുദന്മാർ ചെയ്യണുണ്ട്, എന്താ ചെയ്യുക, നിന്നെ അങ്ങനെ ചെയ്യും, നിന്നെ അങ്ങനെ ചെയ്യും, നിന്നെ മറ്റോണം ചെയ്യും. ഒന്നും ചെയ്യാൻ പറ്റില്ല.
അവരെ വീട്ടുകാർക്ക് സമ്മതമാണെങ്കിൽ അവരെന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ. നിങ്ങളാരാണ് സമൂഹം നന്നാക്കാൻ വേണ്ടിയിട്ട്? അത് നിങ്ങൾ നന്നാവോ? തെറി വിളിക്കുക, നല്ല രീതിയിൽ നിങ്ങൾ നടത്തി കാണിച്ചു കൊടുക്കൂ, നടന്ന് കാണിച്ചു കൊടുക്കൂ, അതല്ലേ നല്ലത്. വെറുതെ അനാവശ്യമായിട്ട് പെണ്ണുങ്ങളോടാണ് കൂടുതൽ. ആ ജാസ്മിൻ ജാഫർ ആ കുട്ടി ഇന്ന് അന്നലെ ഞങ്ങളുടെ ഒരു ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്. ആ കുട്ടിയും ആ കുട്ടിയുടെ എന്തൊട്ടാ പറയാ ഫ്രണ്ടും കൂടിയിട്ട് എന്നിട്ടാ ഗബ്രി ഗബ്രിയും കൂടിയിട്ട് ഇതിന് വന്നു. യോ എന്താണ് അതിൻ്റെ അടിയിൽ തെറി വിളി. അതുപോലെ ഏതോ നിളാ നമ്പ്യാരാ ആ ലേഡി വന്നിട്ട് അതിൻ്റെ അടിയിൽ ഭയങ്കര തെറി വിളിയാണ്. ഇവർക്ക് കാണുകയും വേണം, തെറി വിളിക്കുകയും വേണം. ഈ ബിരുദന്മാരൊക്കെ ചെന്നിട്ട് കമന്റ് ബോക്സിൽ എന്താ പറയണെന്ന് അറിയില്ല കേട്ടാ. ഏഹ് ഒരു ബിരുദം ചെന്നിട്ട് അയ്യോ ഭയങ്കര ചീത്ത വിളി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചീത്ത വിളി, അയ്യോ അങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെയാണെന്ന് കമന്റ് ബോക്സിൽ ചെന്നിട്ടോ ഒന്നും പറയണ്ട. ഒരു ബിരുദം എന്താ ചെയ്തതെന്ന് വെച്ചിട്ടാ ഭയങ്കര സദാചാരം പറച്ചില്ല, ഭയങ്കര സദാചാരം എന്ന് പറഞ്ഞാൽ ഭയങ്കര സദാചാരം, സഹിക്കാൻ പറ്റാത്ത സദാ സദാചാരം പറഞ്ഞിട്ട് തെറിവിളിയാണ് കമന്റ് ബോക്സിൽ വന്നിട്ട്. ഞാൻ പോയിട്ട് അയാളെ ആ എന്താ അക്കൗണ്ട് ഒന്ന് എടുത്ത് നോക്കി, ഫേസ്ബുക്ക് അക്കൗണ്ട് ഒന്ന് എടുത്ത് നോക്കി, ഫുള്ള് പെണ്ണുങ്ങളെ പിക്ചർ, ഉടുതുണി പോലും ഇല്ലാത്ത പിക്ചറുകൾ ഇട്ടിട്ടുള്ളത്. ഇയാളാണ് മറ്റുള്ള ആൾക്കാരെ വന്നിട്ട് തെറി പറയുന്നത്. അപ്പം ആൾക്കാരെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞാൽ കൂടി പോവും. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണ്. നല്ല ആൾക്കാരെന്താ ചെയ്യുക, ഇഷ്ടമല്ലെങ്കിൽ കാണില്ല, അത് ഡിലീറ്റ് ചെയ്ത് കളയും, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയും. അതാണ് ചെയ്യുക. നന്നാക്കാനൊന്നും വരില്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ നൂറ് കാര്യങ്ങൾ നോക്കാണ്ട്. ഈ ചൊറിയണത് എന്തേ? കിട്ടാത്ത മുന്തിരി ചിലവർക്ക് പുളിക്കും, ചിലവർക്ക് ഒരു തെറി പറഞ്ഞ ഒരു സമാധാനമാണ്. ഈ തെറി കയറുമ്പോൾ നിങ്ങളുടെ സംസ്കാരമല്ലേ പോണത്, അതെന്താ ആലോചിക്കാത്തത്? വളരെ വളരെ മോശമാണ്. ഇനിയിപ്പോൾ എൻ്റെ മെക്കിട്ട് കയറാൻ വരും വരും ചിലർ, അയ്യോ ഇവളെന്താ ഇവളും അതേ ടൈപ്പിലുള്ള പെണ്ണായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ബുദ്ധിയില്ലേ നിങ്ങൾക്കൊന്നും? നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പോലും എതിർപ്പില്ലാത്തതുകൊണ്ടല്ലേ അവരിങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ഇത് ബാൻ ചെയ്യില്ലേ? യൂട്യൂബിൽ ചില പിള്ളേരെ വീഡിയോസ് കിട്ടണമെങ്കിൽ ബാൻ ചെയ്യണ കാണാം, ആ ഇതാ പോവോ, ചില പാട്ടിട്ടാ ചെയ്യും, പക്ഷേ ഇത് കാണിച്ചാൽ ചെയ്യില്ല. അപ്പം നിങ്ങൾ ഇതിനെ കുറിച്ചിട്ട് എന്താ മനസ്സിലാക്കേണ്ടത്? ഇതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോൾ അവർക്ക് കാശും കിട്ടുന്നുണ്ട്. നിങ്ങൾ ചിലർ മോശം പെണ്ണ്, അത് ആ വാക്ക് ഉപയോഗിക്കുക ഇവിടെ പറ്റില്ല, മോശം പെണ്ണ് എന്ന് ഉപയോഗിച്ചു. എന്തിനാണ് മോശം പെണ്ണ് എന്നൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ആ ജോലി ചെയ്യണവര് ശരീരം കൊടുത്തിട്ട് ജോലി ചെയ്യണവരുണ്ട്. ഇവര് ശരീരം കൊടുക്കണ എടുക്കണ ആൾക്കാരൊന്നല്ല മിക്കവരും, എൻ്റെ അറിവിലല്ല, ഞാൻ കാണുമ്പോഴും പരസ്യം കാണുമ്പോഴും എടുക്കുമ്പോഴൊക്കെ അവർ ശരീരം കൊടുക്കുന്ന ആൾക്കാരല്ല. അവർ കുറച്ച് വസ്ത്രം കാണിക്കുമ്പോൾ കുറച്ച് ഇതുപോലെ കുറേ ഞരമ്പന്മാർ കാണാണ്ട്. നിങ്ങൾ കാണും, നിങ്ങൾ ആണുങ്ങൾ കാണുന്നോണ്ടാണ് പെണ്ണുങ്ങൾ ഇത് കാണിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നവരും മുഴുവൻ അവരെ ബ്ലോക്ക് ചെയ്ത് നോക്കിക്കുക, അവരൊരിക്കലും പിന്നെ കാണിക്കില്ല. അതുപോലെ തന്നെ തിരിച്ചും ആണുങ്ങൾ ഇതുപോലെ കാണിക്കുന്ന പെണ്ണുങ്ങൾ കാണുന്നവരുണ്ട്.
ഭയങ്കര രഹസ്യമായിട്ട് കാണുന്നവരും എടുക്കണവരൊക്കെ ഉണ്ട്, നമുക്കറിയാം. നീ കാണുന്നുണ്ടല്ലേ എന്ന് ചോദിച്ച് വരരുത് കേട്ടോ. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിൽക്കണത്. അപ്പൊ ദയവ് ചെയ്തിട്ട് പറഞ്ഞു വരുന്നത്, ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളെ സൂക്ഷിക്കുക. നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കാതെ മറ്റുള്ളവരെ മുന്നിൽ മറ്റുള്ളവരെ പോയിട്ട് പഴി ചാരും തെറി വിളിച്ചിട്ടും കാര്യമില്ല. നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലത്. ദയവ് ചെയ്ത് ഈ തെറിവിളിയും കാര്യങ്ങളും നിർത്തുക. എന്തിനാണ് തെറി വിളിച്ചിട്ട് വരിക? എന്തിനാണ് ഈ കുശുമ്പ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്താ എന്തിനാണ് ഇത്രയും വളരെ കുശുമ്പ്? ചിലവരൊക്കെ പെണ്ണ് വളർന്നു വരുന്ന കാണുമ്പോൾ ഭയങ്കര കുശുമ്പാണ്. ചിലപ്പോൾ ഈ എന്താ പറയുക, മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ ചെയ്യണവരെയും പോയി ചീത്ത പറയണ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലർക്കൊരു മനസ്സുഖമാണ്, ഈ പെണ്ണ് ഉയർന്നു വന്നു, അവള് കാശുണ്ടാക്കണം, അവൾ അടിമയായിട്ട് നിൽക്കണം, വളരെ മോശമല്ലേ? അതുപോലെ ആണുങ്ങളും ഉണ്ട്, വളരെ പാവപ്പെട്ട ആണുങ്ങളും ഉണ്ട്. ആണുങ്ങളെ ചെന്നിട്ടും ചെറിയ മര്യാദയ്ക്ക് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചെയ്യണ ആണുങ്ങളും ചെന്നിട്ട് ചെറിയണ കാണാം. അയ്യോ നമ്മുടെ അത് പറയണ്ട, ഈ എന്താ പറയുക അതർ ജെൻഡേഴ്സ് ഇല്ലേ, അവരെ വന്നിട്ട് ചീത്ത വിളിക്കണ കാണണം. നമുക്ക് പലർക്കും വിഷമം തോന്നും. നമ്മുടെ നിയമം അനുവദിച്ചിട്ടുള്ളതാണ്, അവരും ഈ സമൂഹത്തിൽ ജീവിക്കുന്നതാണ്, അതൊരു മാനസിക വൈകല്യമോ അതൊന്നല്ലാന്ന് അവർക്കൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ആൺ പെൺ എന്നല്ലാതെ വേറൊരു സ്ഥാനം, അതർ ജെൻഡർ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞതാണ്. എന്നാലും വന്നിട്ട് ചെറു തെറി വിളിക്കും, മറ്റവനെ മറിച്ചവനെ എടുക്കും. കഷ്ടം നിങ്ങളുടെ കാര്യം കേട്ടോ. ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തന്നെ വലിയ സദാചാരം പറയണവര് സണ്ണി ലിയോണിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ സണ്ണി ചേച്ചി ഉയര്, സണ്ണി ചേച്ചി ഉയര് എന്ന് പറഞ്ഞിട്ട് കാണിക്കണ. അതിൻ്റെ ഇടയിൽ ഒരുത്തൻ വന്ന് ചോദിച്ചു, ഒരുത്തനും ഒരുത്തിയും വന്ന് ചോദിച്ചു, എന്താടാ നമ്മുടെ നാട്ടിലത്തെ പെണ്ണുങ്ങളെ ചെയ്യുമ്പോൾ നിനക്ക് ചൊറിയണത്, സണ്ണി ചേച്ചി ചെയ്യുമ്പോൾ മാത്രം എന്താ നിനക്ക് ചൊറിയാതെ ചോദിച്ചോ? പറയില്ലേ സണ്ണി ചേച്ചി ചാരിറ്റി ചെയ്യണ്ടെന്ന്. എന്നാ പിന്നെ അവൻ്റെ അമ്മേനെ പെങ്ങന്മാരെ വിട്ടിട്ട് മറ്റേ പണിക്ക് വിട്ടിട്ട് ചാരിറ്റി ചെയ്യട്ടെ. ഇതൊക്കെ ഒരു ന്യായമാണോ? അല്ല അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. സണ്ണി ചേച്ചി ചെയ്യുമ്പോൾ ഒരു പേര്, നാട്ടിലത്തെ പെണ്ണുങ്ങൾ ചെയ്യാൻ പാടില്ല. എന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ, സണ്ണി ചേച്ചി ചെയ്യണ പോലെയൊന്നും നമ്മുടെ നാട്ടിലെ പെണ്ണുങ്ങളൊന്നും ചെയ്യണമെന്ന് എനിക്ക് തോന്നണില്ല. ഇനി ചെയ്യണവരുണ്ടെങ്കിൽ ചെയ്യട്ടെ. ഈ പെണ്ണുങ്ങളെടുത്തേക്ക് ആണുങ്ങൾ അല്ലേ ചെല്ലണത്, അല്ലാതെ മൃഗങ്ങളോ പക്ഷികളോ ഒന്നുമല്ലല്ലോ ചെല്ലണത്. നിങ്ങൾ ആണുങ്ങൾ തന്നെയാണ് ചെല്ലണത്. അയ്യോ ചില പെണ്ണുങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾ അതിലും വലിയ വലിയത്തികള്. ചില പെണ്ണുങ്ങൾ നല്ല ഡ്രസ്സിലും അതുപോലെ തന്നെ കുറച്ച് എന്താ മുട്ടുവരെയുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടും അതുപോലെ കൈ സ്ലീവ്ലെസ്സൊക്കെ ഇട്ടുള്ളത് കാണുമ്പോൾ ചില പെണ്ണുങ്ങൾ ഭയങ്കര ചൊറിച്ചിലാണ്. നിന്നെ എങ്ങനെയാണോടി വളർത്തിയിട്ടുള്ളത്, നിൻ്റെ അമ്മ പഠിപ്പിച്ച സംസ്കാരം എങ്ങനെയാണോടി? അവർക്ക് കാണിക്കാൻ പറ്റാത്ത എൻ്റെ കുശുമ്പ് ഇവരെന്താ ചിലപ്പോൾ നല്ല ഭംഗിയുള്ളവരാവും കാണാൻ. അപ്പം അതിൻ്റെ ഒരു കുശുമ്പും ഫ്രസ്ട്രേഷനും ഇതുപോലെ പെണ്ണുങ്ങൾ തെറിവിളി വിളിച്ചിട്ട് വന്ന് തീർക്കും. ഭയങ്കര തെറിവിളിയായിരിക്കും. ഒരു പട്ടി കുഞ്ഞുങ്ങൾ തിരിഞ്ഞു നോക്കണുണ്ടാവില്ല. അതുപോലെ ആണുങ്ങളുണ്ട് കുറേ.
ഭയങ്കര ഫ്രസ്ട്രേഷനാണ്. കേരളത്തിൽ അത്യാവശ്യമായിട്ട് എന്ത് ഒരു കാര്യം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആ പേര് ഞാൻ പറയണില്ല. അതായത് കുറേ ഞരമ്പ് രോഗികൾക്കും ഒരു ആശ്വാസം കിട്ടും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക. പൊങ്കാല ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പം നൂറ് ആൾക്കാരുണ്ടെങ്കിൽ അതിൽ എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും ബുദ്ധിയും ബോധമില്ലാത്ത ആൾക്കാരാന്ന് മനസ്സിലായി. കുറച്ച് ശതമാനം ആൾക്കാർ മാത്രമേ സാമാന്യ ബുദ്ധിയും ബോധവും കാര്യങ്ങളായിട്ട് നടക്കണു. അവർക്ക് ഇതിനൊന്നും നേരില്ല. അവർ കാണണോ എടുക്കണോ പോണോ, അതുപോലെ തന്നെ അവരവരെ ജോലി ചെയ്യണു. കുറേ എന്താ പറയുക, ഒരു പണിയും തൊഴിലില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ചിലർ പണിയുടെ ഇടയിൽ ചെയ്യണ ആൾക്കാരുണ്ട്, ബിരുദന്മാരുണ്ട്. ചിലർ വിചാരം എന്താ പറയുക, കുറേ അങ്ങോട്ട് മറ്റുള്ളവരെ താഴ്ത്തിക്കിട്ട്, ആണായാലും പെണ്ണായാലും അവരങ്ങോട്ട് താഴ്ത്തിക്കിട്ട് ഞാനെന്തോ വലിയ ആളായെന്ന് വിചാരിക്കും. നമുക്ക് ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യണ കാണുമ്പോൾ, ചിലർ ചിലർ നന്നായി ജീവിക്കണ കാണുമ്പോൾ ചിലർക്ക് ഭയങ്കര അസൂയാണ്. അപ്പം അടിപൊളി കമൻ്റൊക്കെ ഇടുട്ടാ, ഞാൻ വായിച്ചു നോക്കിയേക്കാം. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. ബായ്.